നമസ്കാരം. പാലക്കാട് അട്ടപ്പള്ളത്ത് വംശീയ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണൻ ഭാഗേലിന്റെ മൃതദേഹം ചൊവ്വാഴ്ച രാവിലെ 11:30 വിമാനമാർഗം റായ്പൂരിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധു ശശികാന്ത് ഭാഗേൽ പറഞ്ഞു. കുടുംബം മൃതദേഹത്തെ അനുഗമിക്കും. നെടുമ്പാശ്ശേരി വഴിയാണ് യാത്ര. തൃശൂരിൽ നിന്നും ഒരു ഉദ്യോഗസ്ഥൻ നെടുമ്പാശ്ശേരി വരെ ഉണ്ടാകും. റായ്പൂരിൽ നിന്നും അവരുടെ ഗ്രാമത്തിലേക്കുള്ള ആംബുലൻസ് ഇവിടെ നിന്നും ബുക്ക് ചെയ്തിട്ടുണ്ട്. മരണവിവരം അറിഞ്ഞ് ഇവിടെ എത്തിയ രാംനാരായണന്റെ ഭാര്യ, രണ്ട് മക്കൾ, ഭാര്യ മാതാവ്, രണ്ട് ബന്ധുക്കൾ എന്നിവരെയും വിമാനമാർഗം സ്വദേശത്തേക്ക് എത്തിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു. ഡിസംബർ 18-നാണ് രാംനാരായണനെ മോഷ്ടാവെന്നാരോപിച്ച് ഒരു സംഘം അതിക്രൂരമായി മർദ്ദിച്ചു കൊന്നത്. എന്നാൽ ഇയാളുടെ കയ്യിൽ മോഷണ വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. നാട്ടുകാരുടെ മർദ്ദനമേറ്റ രാംനാരായണൻ ചോര തുപ്പി നിലത്ത് വീണ് 4 മണിക്കൂറോളമാണ് വഴിയിൽ കിടന്നത്. പോലീസ് എത്തിയാണ് പിന്നീട് ആശുപത്രിയിലാക്കിയത്. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള പീഡനമാണ് രാംനാരായണന് നേരെ ഉണ്ടായതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും വ്യക്തമായിരുന്നു. മർദ്ദനമേൽക്കാത്തതായി ശരീരത്തിൽ ഒരു ഭാഗവുമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചവിട്ടേറ്റ് വാരിയെല്ലുകൾ പൊട്ടി, തലയിൽ സാരമായ പരുക്കും ശരീരത്തിൽ ചവിട്ട്, കുത്ത് എന്നിവയുടെ പാടുകളുമുണ്ടായിരുന്നു. ആവേശം തീർക്കുന്ന തരത്തിൽ ആളുകൾ മർദ്ദിച്ചതുകൊണ്ടാണ് ഇത്തരത്തിൽ ശരീരമാസകലം പരുക്കുണ്ടായത്. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണം. പോസ്റ്റ്മോർട്ടത്തിന് മുൻപ് മൃതദേഹം മുഴുവനായി സ്കാനിങ്ങിന് വിധേയമാക്കിയതിനാൽ ശരീരത്തിലെ പരിക്കുകൾ കൃത്യമായി കണ്ടെത്താൻ സാധിച്ചു. ആൾക്കൂട്ട കൊലപാതകത്തിന്റെ അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ച് ഇന്നലെ ഏറ്റെടുത്തിരുന്നു. അതേസമയം walayar അട്ടപ്പള്ളത്ത് അതിഥി തൊഴിലാളിയായ രാംനാരായൺ ഭയ്യർ കൊല്ലപ്പെട്ട സംഭവത്തിൽ CPM സംസ്ഥാന നേതൃത്വത്തെ വെട്ടിലാക്കി സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടും വന്നു. കൊലപാതകം RSSന്റെ വംശീയ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ഫലമാണെന്ന് ആവർത്തിച്ചു പ്രഖ്യാപിച്ചിരുന്നു മന്ത്രി MB രാജേഷും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമൊക്കെ. ഇവർക്ക് തിരിച്ചടിയാവുകയാണ് പ്രതിപ്പട്ടികയിലെ പോലീസിന്റെ നിലപാട്. പിടിയിലായ 5 പ്രതികളിൽ 4 പേർ BJP അനുഭാവികളാണെങ്കിലും നാലാം പ്രതിയായ ആനന്ദൻ സജീവ CITU പ്രവർത്തകനാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതികളിൽ സ്വന്തം പാർട്ടിക്കാരനുമുള്ളത് വലിയ ആക്ഷേപമായിട്ടുണ്ട് CPMന്. കൊലപാതകത്തിന് പിന്നിൽ സംഘപരിവാർ അജണ്ടയാണെന്നും പ്രതികൾക്ക് CPM ബന്ധമുണ്ടായിരുന്നുവെങ്കിൽ മാധ്യമങ്ങൾ അത് ആഘോഷിക്കുമായിരുന്നുവെന്നും വീമ്പ് പറഞ്ഞ മന്ത്രി രാജേഷിന് എന്തായാലും ഇനി മറുപടിയില്ലാത്ത അവസ്ഥയാണ്. വംശീയ വിഷം ചീറ്റുന്നവരാണ് കൊലപാതകികളെന്ന് MV ഗോവിന്ദനും കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ കൊലയാളി സംഘത്തിൽ CPMന്റെ പോഷക സംഘടനയായ CITUവിന്റെ നേതാവുമുണ്ടെന്നും വ്യക്തമായി. ഇതോടെ പ്രതികളെ മുഴുവൻ RSS പട്ടികയിൽ കെട്ടിയിട്ട് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള നീക്കമാണ് പാളിയതെന്നും വ്യക്തമാവുകയാണ്. പ്രാദേശിക ക്രിമിനലുകൾ ചേർന്നാണ് ആ കൊല നടത്തിയത്. അതിൽ രാഷ്ട്രീയത്തിന് അതീതമായ ക്രൂരതയാണ് ഉണ്ടായിരുന്നത്. പ്രതികൾ കൊടും ക്രിമിനലുകളാണെന്നും രാഷ്ട്രീയത്തിന് അതീതമായ കൊലയാളി സംഘമാണിതെന്നും വരുത്തി തീർക്കാനാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ശ്രമം. 4 BJP അനുഭാവികൾക്കൊപ്പം ഒരു CITU പ്രവർത്തകൻ കൂടി ചേർന്നാണ് അതിക്രൂരമായി ഈ ആൾക്കൂട്ട കൊലപാതകം നടത്തിയെന്ന് പിണറായി സർക്കാരിനെ തന്നെയാണ് പ്രതിരോധത്തിലാക്കുന്നത്. പോലീസ് റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത അതൃപ്തിയിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും രാംനാരായണന്റെ കുടുംബത്തിന് ഇന്നലെ 10 ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നു നഷ്ടപരിഹാര തുകയായി. എന്തായാലും രാംനാരായൺ സ്വന്തം നാട്ടിലേക്ക് മടങ്ങുകയാണ്.